ഹരി ഓം. ഗാർഹസ്ഥ്യ സൂത്രങ്ങളിൽ, അതായത് ഗൃഹാശ്രമ സൂത്രങ്ങളിൽ നാലാമത്തെ സൂത്രമാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. സൂത്രം ഇങ്ങനെയാണ്: മാതൃൻ പിതൃൻ ഗുരൂൻ പ്രേമാദരേണ. മാതൃൻ പിതൃൻ ഗുരൂൻ പ്രേമാദരേണ എന്നാണ് സൂത്രം. ഈ സൂത്രത്തിൻ്റെ അർത്ഥം ഇതാണ്: മാതൃൻ മാതാവിനെ, മാതാവിനെ മാത്രമല്ല മാതൃസ്ഥാനീയരെ. മാതൃസ്ഥാനീയരെന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനത്തുള്ളവർ. അമ്മ മാത്രമല്ല, അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നവരുണ്ടാവും. അവരും മാതൃൻ പിതൃൻ അച്ഛനെയും അച്ഛൻ്റെ സ്ഥാനത്തുള്ളവരെയും പിതൃസ്ഥാനീയരെയും, ഗുരൂൻ ഗുരുവിനെയും ആചാര്യസ്ഥാനത്തുള്ളവരെയും, പ്രേമാദരേണ premam, ആദരവ്, ബഹുമാനം, ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ചേർത്ത് വേണം നമ്മൾ ആചരിക്കാൻ. പ്രേമത്തോടും ആദരവോടും കൂടി മാത്രമേ ഈ മൂന്ന് കൂട്ടരെയും സമീപിക്കാവൂ. അവരോടുള്ള പെരുമാറ്റം അങ്ങനെ ആയിരിക്കണം. ഇത് ഒരു നല്ല കാര്യം ഗൃഹസ്ഥനെ ഉപദേശിച്ചു കൊടുക്കുകയാണ് എന്നൊരു പക്ഷേ നമുക്ക് തോന്നിയേക്കാം. കാര്യം നല്ലതാണെങ്കിലും ഇവിടെ ആചാര്യൻ ഉദ്ദേശിക്കുന്നത് അതിനേക്കാളും ഗഹനമായ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ മാതൃവിന് അമ്മയെയും അമ്മയുടെ സ്ഥാനത്തുള്ളവരെയും പ്രേമത്തോടും ആദരവോടും കൂടി വേണം സമീപിക്കാൻ. ഇങ്ങനെ സമീപിച്ചാൽ ആത്മാവിന് വളരെയധികം ഉത്കർഷം ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ സ്വാധീനമാണ് അമ്മയ്ക്കും അച്ഛനും ഗുരുവിനും നമ്മുടെ ജീവിതത്തിൻ്റെ മേലും നമ്മുടെ ശരീരത്തിലെ പ്രാണോർജത്തിൻ്റെ മേലും ചെറു ചെലുത്താൻ പറ്റുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് പറയാം. ഇന്ന് ഒരു ഒരു ചെറിയ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. നമ്മൾ വിവാഹത്തിന് മുമ്പ് ഹിന്ദു വിവാഹങ്ങളിൽ dakshina കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ ഈ dakshina കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് വെറ്റിലയുടെ ഞെട്ടിൽ നിന്ന് വാലിൻ്റെ ഭാഗത്തേക്കാണ് പ്രാണ ഊർജം ഒഴുകുന്നത്. ഈ പ്രപഞ്ചത്തിൽ മൊത്തം പ്രാണോർജം വ്യാപിച്ചു നിൽക്കുകയാണ് എന്ന് ഞാൻ ഇതിനു മുമ്പ് പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് വെറ്റിലയുടെ ഞെട്ടിൽ നിന്ന് വാലിലേക്കാണ് പ്രാണോർജം പ്രവഹിക്കുന്നത്. അങ്ങനെയാണത്, അതാണ് പ്രവാഹത്തിൻ്റെ വഴി. അപ്പോൾ ആ വെറ്റില അതിനൊരു നാണയവും ഒരു അടയ്ക്കയും വെച്ചിട്ട് നമ്മൾ dakshina കൊടുക്കുക. ഇപ്പോൾ അച്ഛന് dakshina കൊടുക്കും, അമ്മയ്ക്ക് dakshina കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ dakshina കൊടുക്കുന്നയാൾ ഒരു വെറ്റിലയും അടയ്ക്കയും ഒരു നാണയവും ഇത് വെച്ചിട്ട് മാതാവിൻ്റെ കൈകളിലേക്ക് കൊടുക്കണം. കൈകളിലേക്ക് കൊടുക്കുമ്പോൾ ഞെട്ട് മാതാവിൻ്റെ ഭാഗത്തായിരിക്കണം.
വാൽ കൊടുക്കുന്നയാളിൻ്റെ ഭാഗത്തായിരിക്കണം. മകൻ അമ്മയ്ക്ക് dakshina കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. ഞെട്ട് അമ്മയുടെ നേർക്കും വാൽ മകൻ്റെ നേർക്കുമായിരിക്കണം. ഇതെന്തിനാണെന്ന് മനസ്സിലായല്ലോ? ഈ dakshina കൊടുത്ത് കാലിൽ തൊട്ട് നമസ്കരിക്കുമ്പോൾ അമ്മയിൽ നിന്ന് ഒരു വലിയ അളവിലുള്ള പ്രാണോർജം മകനിലേക്ക് പ്രവഹിക്കും. അങ്ങനെ പ്രവഹിക്കാൻ വേണ്ടിയാണ് dakshina കൊടുക്കുന്നത്. അപ്പോൾ പാദത്തിൽ തൊട്ട് നമസ്കരിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ വലതുവശവും dakshina മേടിക്കുന്നവരുടെ വലതുവശവും തമ്മിലാണ് കണക്ഷൻ. നമ്മുടെ ഇടതുവശവും dakshina വാങ്ങുന്നയാളിൻ്റെ ഇടതുവശവും തമ്മിലാണ് കണക്ഷൻ. അപ്പം നിങ്ങൾ അവരുടെ പാദത്തിൽ സ്പർശിക്കുമ്പോൾ നിങ്ങളുടെ വലത് കൈകൊണ്ട് അവരുടെ വലതു പാദത്തിൽ സ്പർശിക്കണം. നിങ്ങളുടെ ഇടത് കൈകൊണ്ട് അവരുടെ ഇടത് കാലിൽ സ്പർശിക്കണം. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾ സ്പർശിക്കുക. കൈ ഇങ്ങനെ ക്രോസായിട്ട് വെച്ചുകൊണ്ട് അവരുടെ പാദത്തിൽ സ്പർശിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് dakshina കൊടുക്കുക. dakshina മേടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവരെ അനുഗ്രഹിക്കണം. ഇഷ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഈ കുട്ടിക്ക് നന്മ വരുത്തണം എന്ന ഇഷ്ടദേവതയോട് ഈ അമ്മയോ അച്ഛനോ ആചാര്യനോ പ്രാർത്ഥിക്കണം. അത് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി, വെറുതെ സങ്കല്പിച്ചാൽ മതി, ഒന്നും ചെയ്യണ്ട, വെറുതെ സങ്കല്പിച്ചാൽ മതി. അപ്പോൾ ഈ dakshina കൊടുക്കുന്നയാൾ എന്ത് ചെയ്യണം? ഈ ആളിൽ നിന്ന് എന്നിലേക്ക് അനുഗ്രഹം വരയണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അവരുടെ കാലിൽ സ്പർശിക്കാൻ. അപ്പം ഇങ്ങനെ സ്പർശിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയാമോ? ഈ അമ്മയിൽ നിന്ന് അല്ലെങ്കിൽ ഈ അച്ഛനിൽ നിന്ന് അല്ലെങ്കിൽ ഈ ആചാര്യനിൽ നിന്ന് dakshina കൊടുക്കുന്ന ആളിലേക്ക് ഒരു വലിയ ഫോഴ്സ് പ്രവഹിക്കും. ഈ ഫോഴ്സ് എന്തു ചെയ്യും? വിവാഹമെന്ന് പറയുന്നത് പലപ്പോഴും പൂർണ്ണമായി നൂറ് ശതമാനവും ചേരുന്ന വിവാഹങ്ങളൊന്നും തന്നെ ഈ ലോകത്തില്ല. എല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. പൊരുത്തങ്ങളിൽ കുറവുണ്ടാവുകയോ ജാതകങ്ങളിൽ എവിടെയെങ്കിലും ചേർച്ചയ്ക്ക് പ്രശ്നമുണ്ടാവുകയോ ഒക്കെ എല്ലാ കേസുകളിലും ഉണ്ടാവും. പരിപൂർണമായും ചേരുന്ന ജാതകങ്ങളൊന്നുമില്ല. അങ്ങനെ വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഓരോ കർമ്മബന്ധങ്ങൾക്കനുസരിച്ചാണ് വിവാഹം വരുന്നത്. അതുകൊണ്ട് കർമ്മബന്ധങ്ങൾക്കാണ് പ്രധാനം പ്രാധാന്യം. അതുകൊണ്ട് ഈ അനുഭവങ്ങളിൽ അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ഈ ഗുരുവിനെയും അമ്മ, അച്ഛൻ, guru ഇവർ മൂന്ന് കൂട്ടരെയും വളരെ പ്രേമത്തോടും ആദരവോടും കൂടി സമീപിക്കുമ്പോൾ, അവർക്ക് dakshina കൊടുക്കുമ്പോൾ അവരുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ വൈവാഹിക ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ള ഒരു ദുരിതമോ ദുരന്തമോ ഒഴിവായി പോകും. നമ്മളത് അറിയില്ല. നമ്മളേതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുക്ക് ചെന്ന് മറ്റെന്തെങ്കിലും കാര്യം അന്വേഷിക്കുമ്പോഴായിരിക്കും ജ്യോത്സ്യൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഒരു ദുരിതം ഒഴിഞ്ഞു പോയല്ലോ എന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോഴേ നിങ്ങളിത് മനസ്സിലാക്കൂ. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കില്ല ഇത് dakshina കൊടുത്തത് കൊണ്ടാണ് ഒഴിഞ്ഞു പോയതെന്ന്. അത് മനസ്സിലാവില്ല. അത് വിസ്തരിച്ച് ചോദിച്ചെങ്കിലേ മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ദുരിതം ഒഴിഞ്ഞു പോയത്, ഏത് വഴിയിലാണ് എന്ന് ചോദിക്കുമ്പോൾ ജ്യോത്സ്യൻ നോക്കും. നോക്കിയിട്ട് പറയും, ഏ അത് അമ്മ വഴിയിലാണല്ലോ. അപ്പോൾ അമ്മയ്ക്ക് dakshina കൊടുത്തത് കൊണ്ടാണ് ആ ദുരിതം ഒഴിഞ്ഞു പോയത്. ഏ അത് അച്ഛൻ വഴിയാണല്ലോ എന്നാണ് പറയുന്നതെങ്കിൽ പിതാവിന് dakshina കൊടുത്തത് വഴിയാണ് ആ ദുരിതം ഒഴിഞ്ഞു പോയത്. അല്ലെങ്കിൽ ആചാര്യ വഴിയിലാണ് നിങ്ങളുടെ ദുരിതം പോയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ guru അല്ലെങ്കിൽ ആചാര്യൻ മേടിച്ച ദക്ഷിണയുടെ ഫലമായിട്ടാണ് നിങ്ങളുടെ ആ ദുരിതം ഒഴിഞ്ഞു പോയത് എന്ന് മനസ്സിലാക്കണം. ഇത് ഒന്നാമത്തെ സംഗതി. അതുകൊണ്ടാണ് ഈ മൂന്ന് പേരെയും പ്രേമത്തോടും ആദരവോടും കൂടി മാത്രമേ സമീപിക്കാവൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാരണം, മനുഷ്യർ പ്രായമാകും തോറും ഓരോ വർഷം കഴിയും തോറും ചാന്ദ്രമാസക്കണക്കിലാണ് നമ്മുടെ ആയുസ് തീരുമാനിക്കുന്നത്. അപ്പോൾ വെളുത്ത പക്ഷം പതിനഞ്ച് ദിവസം, കറുത്ത പക്ഷം പതിനഞ്ച് ദിവസം, മുപ്പത് ദിവസം ചേരുന്നത് ഒരു മാസം, പന്ത്രണ്ട് മാസം ചേരുന്നത് ഒരു വർഷം. ഇതിന് ചാന്ദ്രമാസ കണക്കെന്നാ പറയുക. അതായത് വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും ചന്ദ്രനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ചാന്ദ്രമാസം എന്ന് പറയുക. അപ്പോൾ ഈ ചാന്ദ്രമാസ കണക്കിലാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ആയുസ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കലണ്ടറിൽ പറഞ്ഞിരിക്കുന്ന വിവരവുമായിട്ടത് ചില ചില സമയത്ത് ചേർന്ന് പോകാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഓരോ മാസം കഴിയുമ്പോഴും നിങ്ങളുടെ അച്ഛനമ്മമാർക്കും ആചാര്യനും ചുറ്റിനുമായി, അവരുടെ ശരീരത്തിന് ചുറ്റിനുമായി സിദ്ധവലയം എന്ന് പറയുന്ന ഒരു പ്രകാശവലയം, നമ്മളതിന് സംസ്കൃതത്തിൽ പരിവേഷം എന്ന് പറയും, പരിവേഷം എന്ന് പറയും. ഇംഗ്ലീഷിൽ halo, H A L O, halo എന്ന് പറയും. ഹീബ്രു ഭാഷയിൽ ഷേക്കിന എന്ന് പറയും, S H E K I N A H, Shekinah. അപ്പോൾ ഇത് പറയുന്നതെല്ലാം ഈ ഹാലോയ്ക്ക് പറയുന്ന പേരാണ് പരിവേഷം, പ്രകാശവലയം. ശിരസിന് ചുറ്റിനുമായിട്ട് നമ്മളൊരു പ്രകാശവലയം പറയാറുണ്ടല്ലോ. ഈ പ്രകാശവലയം ഇത് വാസ്തവത്തിലുള്ളതാണ്, ആധുനിക സജ്ജീകരണങ്ങൾ കൊണ്ട് ഇതുള്ളതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രകാശ സിദ്ധവലയം എന്ന് പറയുന്ന ഒരു പ്രകാശവലയം അച്ഛനമ്മമാർക്കും ആചാര്യനും ചുറ്റിനുമായിട്ടുണ്ടാവും. ഓരോ വയസ്സ് കഴിയും തോറും ഈ വലയത്തിന് ശക്തി കൂടിക്കൂടി വരും.
നിങ്ങളുടെ അമ്മയ്ക്ക് പത്താം ക്ലാസ്സേ വിദ്യാഭ്യാസമുള്ളൂ, അല്ലെ അച്ഛന് പത്താം ക്ലാസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പഠിച്ച് പി എച്ച് ഡി വരെ എത്തുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കാം, അമ്മയെക്കാളും അച്ഛനേക്കാളും എനിക്ക് വിദ്യാഭ്യാസം കൂടുതലുണ്ടല്ലോ എന്നൊരു പക്ഷേ നിങ്ങളുടെ മനസ്സിലൂടെ ഒരു ചിന്ത കടന്നു പോകാം. അത് വെറുതെയാണ്. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലമത്രയും നിങ്ങളുടെ അച്ഛനെയോ അമ്മയെയോ കടത്തിവെട്ടാൻ നിങ്ങൾക്ക് സാധ്യമല്ല. കാരണം അവരുടെ ഓരോ വർഷം കഴിയുമ്പോഴും അവരുടെ സിദ്ധവലയം എന്ന് പറയുന്ന ഈ പ്രാണ ഊർജത്തിൻ്റെ വലയം ശക്തി പ്രാപിച്ചു വരും. നിങ്ങൾക്ക് മുപ്പത് വയസ്സാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് വയസ്സിൻ്റെ വലയമായിരിക്കും. നിങ്ങളുടെ അമ്മയും അച്ഛനും എന്തായാലും നിങ്ങളെക്കാൾ കൂടുതൽ പ്രായമുള്ളവരാണ്. അതുകൊണ്ട് അവരുടെ വലയം ഓരോ പ്രായ വയ വർഷം കഴിയും തോറും അവരുടെ വലയത്തിന് ശക്തി കൂടിക്കൂടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും അവർക്കൊപ്പം എത്താൻ കഴിയില്ല. അപ്പം ഇങ്ങനെ സിദ്ധവലയം കൂടിയവർ ഒരിടത്തിരിക്കുമ്പോൾ സിദ്ധവലയം കുറഞ്ഞവർ അവരെ ബഹുമാനിക്കണം. അപ്പോൾ നിങ്ങൾ ഇറയത്തിങ്ങനെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക വരാന്തയിൽ. അപ്പം നിങ്ങളെക്കാൾ പ്രായം കൂടിയ ഒരാൾ അങ്ങോട്ട് കടന്നു വരിക, നിങ്ങൾ എഴുന്നേൽക്കണം. എഴുന്നേറ്റില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ സിദ്ധവലയത്തെ അവരുടെ സിദ്ധവലയം സ്വാധീനിക്കും. സ്വാധീനിച്ചാൽ അന്നേരം നിങ്ങൾ വിവരമൊന്നും അറിയില്ല. കുറെ കഴിയുമ്പോൾ ഇത് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്, കുറെ കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാകും. അതായത് ഉറക്കം കുറയുക, ദഹനക്കേടുണ്ടാവുക, മലബന്ധം ഉണ്ടാവുക, അനാവശ്യമായി ദാഹം തോന്നുക, ദുസ്വപ്നങ്ങളുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഈ പ്രാണോർജത്തിൻ്റെ വ്യതിയാനം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതിൽ നിന്ന് ഒഴിവായി നിൽക്കാൻ വേണ്ടിയാണ് ഈ മൂന്ന് കൂട്ടരെ, അമ്മ, അച്ഛൻ, ആചാര്യൻ, ഇവർ മൂന്ന് പേരോടും പ്രേമത്തോടും ആദരവോടും കൂടി വേണം സമീപിക്കാൻ എന്ന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ വരും, നിങ്ങളുടെ ദുരിതങ്ങൾക്ക് ശമനം വരുത്തും. ഇല്ലാതെയാക്കിയെന്ന് വരില്ല, പക്ഷേ ശമനം വരുത്തും. പത്ത് വർഷം അനുഭവിക്കേണ്ടത് അഞ്ചു വർഷമാക്കി ഒരുപക്ഷെ കുറഞ്ഞു പോകാം, കുറച്ച് കളയും. അതൊക്കെ ചെയ്യാൻ ഈ ദക്ഷിണയ്ക്ക് കഴിയും. ഇതിടയ്ക്ക് ഒന്നുകൂടി പറയട്ടെ, ഈ മൂന്ന് കൂട്ടർക്കും dakshina കൊടുക്കുന്നത് കൊണ്ടേ ഫലമുള്ളൂ. നിങ്ങൾ dakshina കൊടുക്കുന്നത് എപ്പോഴും മന്ത്രോപദേശം കിട്ടിയവർക്കോ സന്യാസിമാർക്കോ അല്ലെങ്കിൽ ആചാര്യ തുല്യന്മാർക്കോ ഒക്കെ ആവുന്നതാണ് നല്ലത്. ഹിന്ദു വിവാഹങ്ങളിൽ പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത്, ആരെയെങ്കിലും പ്രീതിപ്പെടുത്തണമെങ്കിൽ നമ്മൾ അവർക്ക് dakshina കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഈ മൂന്ന് തരത്തിൽപ്പെട്ടവർക്ക് വേണം കൊടുക്കാൻ. അമ്മ അമ്മയുടെ സ്ഥാനത്തുള്ളവർ, അച്ഛൻ അച്ഛൻ്റെ സ്ഥാനത്തുള്ളവർ, ആചാര്യൻ ആചാര്യ സ്ഥാനത്തുള്ളവർ. സന്യാസിമാരൊക്കെ ആചാര്യ സ്ഥാനത്തുള്ളവരാണ്, ഗുരുസ്ഥാനത്താണ് അവർ വരിക. അതുപോലെ ഉപാസനയുള്ളവർ ഗുരുസ്ഥാനത്താണ് വരിക. സാധകന്മാർ, അവർ സന്യാസിമാരാകണമെന്നില്ല, ഗൃഹസ്ഥന്മാരുമാകാം, അവരും ആചാര്യസ്ഥാനത്ത് വരും. അത് നിങ്ങളുടെ ബുദ്ധിയും യുക്തിയും കൊണ്ട് തിരിച്ചറിഞ്ഞ് പെരുമാറിക്കൊള്ളണം.
ദക്ഷിണയെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് സമാപിപ്പിക്കാം. dakshina വാങ്ങുമ്പോൾ നമ്മുടെ ആധുനിക കാലത്ത് dakshina ഇങ്ങോട്ട് വിവാഹത്തിനും മറ്റും dakshina വാങ്ങിയാൽ ആ വാങ്ങുന്ന വെറ്റിലയും അടയ്ക്കയും നാണയവും അവിടെ നിൽക്കുന്ന ഒരാളിൻ്റെ കയ്യിലേക്ക് നമ്മളങ്ങ് കൊടുക്കും. കൊടുത്തിട്ട് അവരിറങ്ങി അങ്ങ് പോകും. അപ്പം ഇതൊരു ശുഷ്കമായ ചടങ്ങായിട്ട് മാറിയിരിക്കുക. അതുകൊണ്ട് മാതൃസ്ഥാനത്ത്, അമ്മയുടെ സ്ഥാനത്തുള്ളവരും അച്ഛനും അച്ഛൻ്റെ സ്ഥാനത്തുള്ളവരും ആചാര്യസ്ഥാനത്തുള്ളവരും ദയവ് ചെയ്തത് ശ്രദ്ധിക്കണം. നിങ്ങൾ വാങ്ങുന്ന dakshina ഒരിക്കലും തിരിച്ചു കൊടുക്കരുത്. ആ നാണയവും ആ വെറ്റിലയും ആ അടയ്ക്കയും അത് മടക്കി നിങ്ങൾ കയ്യിൽ വെക്കണം. നിങ്ങളത് തിരിച്ചു കൊടുത്താൽ നിങ്ങൾ ഒരു ഫലവുമില്ലാതെയാകും. ആ dakshina കൊടുക്കുന്നത് കൊണ്ട് ഒരു ഫലവുമില്ലാതെയാകും. നിങ്ങളത് മടക്കി കഴിഞ്ഞു. പിന്നെ ആ ദക്ഷിണയ്ക്ക് എങ്ങനെയാണ് ഫലമുണ്ടാവുക? ആ പ്രാണോർജം പോലും നിങ്ങളിൽ നിന്ന് അവരിലേക്ക് പ്രവഹിക്കില്ല. ഈ ക്രിയ പൂർത്തിയാകുന്നത് നിങ്ങൾ ആ dakshina സ്വീകരിക്കുമ്പോഴാണ്. അതുകൊണ്ട് അമ്മ, അച്ഛൻ, ആചാര്യൻ ഈ മൂന്ന് പേരും പിന്നെ അവരുടെ സ്ഥാനത്തുള്ളവരും dakshina വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കരുത്. ആ വെറ്റിലയും അടയ്ക്കയും നാണയവും നിങ്ങൾ ചുരുട്ടി നിങ്ങളുടെ കയ്യിൽ തന്നെ വെക്കണം. എന്നിട്ട് ഈ നാണയം ഏറ്റവും അടുത്ത ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണക്ഷേത്രത്തിലോ കൊണ്ടുവന്ന് അവിടുത്തെ കാണിക്കയായിട്ട് അത് സമർപ്പിക്കണം. അത് സമർപ്പിക്കുന്ന സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കണം, എനിക്ക് ഈ dakshina തന്നവർക്ക് എല്ലാ നന്മകളും വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ നാണയം ആ കാണിക്കവഞ്ചിയിലിടാൻ. അടയ്ക്കയും വെറ്റിലയും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കണം. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അതെടുത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതെടുത്ത് ഇലയങ്ങ് കളയുകയും അടയ്ക്കാൻ നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ഇത് നിർബന്ധമായും പാലിക്കുന്നതാണ് dakshina നൽകുന്നവർക്ക് ഗുണകരമായി ഭവിക്കുക. ഹരി ഓം ഹരി.